ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Kidilam Creationsിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നയനോട് തന്റെ മരണശേഷം അനന്തപുരി തറവാട് വിട്ട് പോകരുത് എന്നും മരണശേഷം എൻ്റെ ആത്മാവ് ഈ വീട്ടിൽ തന്നെ കാണുമെന്നും അതുകൊണ്ട് എൻ്റെ ആത്മാവിനും നീതി എൻ്റെ ആത്മാവിനോട് നീതി പുലർത്തണമെന്നും ഞാൻ പറഞ്ഞത് എന്ന് പറയുന്ന മുത്തശ്ശനോട്, എൻ്റെ മുത്തശ്ശ ഒരിക്കലും മരണത്തെ പറ്റി സംസാരിക്കല്ലേ മുത്തശ്ശൻ, പേരക്കുട്ടികളുടെ എല്ലാം കല്യാണവും കണ്ട് അവർക്കൊപ്പം ഒരുപാട് കാലം ഇനിയും ജീവിച്ചിട്ട് ഈ വീട് വിട്ട് പോകും, അത് ഞങ്ങൾക്ക് ഒക്കെ ഉറപ്പാ എന്ന് പറയുന്ന നയനോട് ശരി എന്നാൽ പിന്നെ മോൾ പറഞ്ഞത് അങ്ങ് അനുസരിച്ചേക്കാം എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അത് കേട്ട് ഞാനും ആദർശും അവൻ്റെ അമ്മയും ഒക്കെ പറഞ്ഞപ്പോൾ വാശി പിടിച്ച ആളാ ഇപ്പോൾ മോളുടെ മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അങ്ങനെയെങ്കിലും ഇവിടെ ഞാനൊന്ന് ജയിച്ചോട്ടെ മുത്തശ്ശി എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് നയന. എന്നാൽ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ആദർശ്. ശേഷം ഇവിടെ മാത്രമല്ല എവിടെയും മോളെ തന്നെ ജയിക്കും, അതുപോലെ മോളെ കൊണ്ട് നിർത്തിയാലേ നമ്മുടെ തറവാടിന് വിജയമുണ്ടാകും എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ എന്ന് അതിശയത്തിൽ ചോദിക്കുന്ന മുത്തശ്ശിയോട് ഞാൻ പറയുന്നതല്ലെന്നും നമ്മുടെ പൂർവികർ എന്നെ അറിയിച്ചു തന്നതാ, സാക്ഷാൽ മഹാലക്ഷ്മിയാണ് നയനമോളുടെ രൂപത്തിൽ ഈ തറവാട്ടിൽ വന്നിരിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവങ്ങൾ തന്ന സമ്മാനമാണ് നയനമോൾ, ആ നിധി ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്ന് പറയുകയാണ് മുത്തശ്ശൻ. ശേഷം എന്തോ ആലോചിച്ച ശേഷം ഷോ അവളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തത് മോശമായി പോയി എന്ന് പറഞ്ഞ് എന്തോ ആലോചിച്ച് നിൽക്കുന്ന ആദർശിന്റെ അടുത്തേക്ക് വരുന്ന നയന നയനോട് thanks എന്ന് ആദർശ് പറയുമ്പോൾ എന്തിന് എന്ന് ചോദിക്കുന്ന നയനോട് അല്ല ഞാനും മുത്തശ്ശിയുമൊക്കെ നിർബന്ധിച്ചിട്ട് മുത്തശ്ശൻ ആഹാരം കഴിച്ചില്ലല്ലോ, പക്ഷേ നീ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ആഹാരം കഴിച്ചില്ലേ എന്ന് ചോദിക്കുന്ന ആദർശിനോട് ആഹാരം മാത്രമല്ല മരുന്നും കഴിച്ചു എന്ന് മാത്രമല്ല ഡോക്ടറെ വരുത്തിക്കോളാനും പറഞ്ഞു എന്ന് പറയുന്ന നയനോട് അതിനാ thanks പറഞ്ഞത് എന്ന് ആദർശ് തിരിച്ച് പറയുമ്പോൾ thanks പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, മുത്തശ്ശന്റെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മൾ ഒന്നിച്ച് പോകണമെന്ന്, അത് എന്തായാലും നടക്കാൻ പോകുന്നില്ല, അതിലൂടെ എന്നെയല്ല സ്വന്തം മുത്തശ്ശനെയാണ് വഞ്ചിക്കുന്നത്. ചിലരൊക്കെ ഭാര്യമാരെ വാടകയ്ക്ക് എടുക്കാറുണ്ട് ഓരോരോ നാടകങ്ങൾ കളിക്കാനായിട്ട്, പലരെയും ബോധിപ്പിക്കാനായിട്ട്. ശരിക്കും അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ, ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ലൈഫാണ് എൻ്റേത്. എന്താണ് ഈ നാടകത്തിന്റെ ക്ലൈമാക്സ് എന്നും എനിക്കറിയില്ല. ഒരു വേർപിരിയൽ ആയിരിക്കുമോ? ഇന്ന് ഈ വീട്ടിനകത്ത് മുത്തശ്ശൻ അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ ന്നവരാണ് എല്ലാവരും. എന്നാൽ ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാനാ എന്ന് സങ്കടവും വിഷമവും അടക്കം വയ്യാതെ പറഞ്ഞ ശേഷം ആരോഗ്യവാനായി മുത്തശ്ശൻ ഒരുപാട് കാലം ജീവിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് വീട്ടിൽ ആയുസുള്ളൂ, ശരിയല്ലേ ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്ന അതിനോട് തർക്കിച്ചിട്ട് വഴക്കിടാൻ എനിക്ക് വയ്യ, ഇന്ന് നീ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിന്നോട് thanks പറഞ്ഞത് എന്ന് പറയുന്ന ആദർശിനോട് ഈ വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കല ഇപ്പോൾ എൻ്റെ ജോലി, എനിക്കിത്തിരി സന്തോഷം തരേണ്ട ആൾ അത് മനസ്സിലാക്കുന്നില്ല എന്ന് സങ്കടത്തോടെ പരാ പരാതി പറയുന്ന നയനയോട് സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് വെറുപ്പ് ഉണ്ടാക്കുന്നതാ നീ എന്നതും നീ തന്നെയാ എന്ന് ആദർശ് തിരിച്ചു പറയുമ്പോൾ ജാതകം പോലും നോക്കാതെ നമ്മൾ ഒന്നിച്ചത് ഒരുപക്ഷെ അങ്ങനെ ഒരു പൊരുത്തക്കേട് ജാതകത്തിൽ ഉണ്ടാവും, ചിലപ്പോൾ ചില ഗ്രഹങ്ങൾ സ്ഥാനം തെറ്റിയായി നിൽക്കും, ജീവിതത്തിൽ ഒരിക്കലും ശാന്തിയും സമാധാനവും കിട്ടില്ല, പിടിച്ചു നിൽക്കാം മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി, അതിനിവിടെ ആദർശന്റെ മനസ്സ് മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന സങ്കടം അടക്കവയ്യാതെ പറഞ്ഞു പോവുകയാണ് നയന. ശേഷം മൂർത്തി സാർ ജലജ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണ്. ഞാൻ വേറൊന്നും കൊണ്ടല്ല അച്ഛാ പറഞ്ഞത്, അത്രത്തോളം ഞങ്ങൾ ഈ വീട്ടിനകത്ത് ഒതുങ്ങിപ്പോയി, ആരും ഞങ്ങൾക്ക് ഒരു വിലയും തരുന്നില്ല എന്ന് പറയുന്ന ജലജയോട് വിലയില്ലാത്തവർക്ക് വില തരേണ്ട കാര്യമെന്താ, എല്ലാവർക്കും തരാനുള്ളത് തരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ വീണ്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്ന മൂർത്തി സാറിനോട് ശരി അച്ഛാ, അച്ഛൻ ഇനി ഞങ്ങൾക്ക് ഒക്കെ എന്നെയും എൻ്റെ മക്കളെയും മാറ്റി നിർത്തില്ല, അച്ഛന് അതിന് പറ്റുകയുമില്ല, അച്ഛൻ ഞങ്ങളെ മറക്കില്ല എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുക എന്നൊക്കെ ജലജ പറഞ്ഞത് ആലോചിക്കുകയാണ് മൂർത്തി സാർ. ശേഷം ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് ഡോർ തുറന്നു പുറത്തു നിൽക്കുന്ന ആളോട് ആരാ എന്ന് ചോദിക്കുന്ന നയനോട് എന്നെ മനസ്സിലായില്ലേ, ഞാൻ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഈ തറവാട്ടിലെ എൻ്റെ കുടുംബ വക്കീല എന്ന് പറയുന്ന വക്കീലിനോട് ആ വരൂ സാർ എന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുകയാണ് നയന. ശേഷം ഹാളിലേക്ക് വന്ന വക്കീലിനെ കണ്ട് അവിടെ ഇരിക്കുന്ന ജയനും ദേവയാനിയും എഴുന്നേറ്റ് ആഹാ വക്കീലോ, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഇരിക്കുന്ന ഇരിക്കും വക്കീലെ എന്ന് പറയുന്ന ജയനോട് സോഫയിൽ ഇരുന്നു കൊണ്ട് മുന്നറിയിപ്പ് ഇല്ലാതെ വന്നതല്ല, മൂർത്തി സാറിനെ അത്യാവശ്യമായിട്ട് ഒന്ന് കാണണം എന്ന് പറഞ്ഞു, എന്താ കാരണം എന്ന് അറിയൂല എന്ന് കാരണമില്ലാതെ സാർ എന്നെ വിളിക്കുമില്ല എന്ന് വക്കീൽ പറയുമ്പോൾ എല്ലാവരും എന്തോ ആലോചിക്കുകയാണ്. ശേഷം അച്ഛന് വക്കീലിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ ജോലി എന്നെയോ ആദർശിനെയോ ഏൽപ്പിക്കാറ് പതിവ്. ഞങ്ങൾ വക്കീലിനെ വരെ വക്കീൽ വരുന്ന കാര്യം പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ജയനോട് അദ്ദേഹത്തിന് ഒഫീഷ്യലായി എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുന്ന വക്കീലിനോട് അച്ഛൻ മാത്രമായിട്ട് എന്താ വക്കീലിനോട് പറയാനുള്ളത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യം എനിക്ക് ഊഹിച്ച് പറയാൻ കഴിയില്ലല്ലോ മാഡം എന്ന് വക്കീൽ പറയുമ്പോൾ അവിടേക്ക് വന്ന ആ എൻ്റെ സ്വന്തം കാര്യം അച്ഛനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതേപ്പറ്റി സംസാരിക്കാനായിരിക്കുമോ വക്കീലിനെ വിളിച്ചത് എന്ന് ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്. ശേഷം അവിടേക്ക് വന്ന് വരുന്ന മൂർത്തി സാറിനോട് മുത്തശ്ശി നമസ്കാരം സാർ, എന്താ സാർ പറയാനുള്ളത് എന്ന് ചോദിക്കുന്ന വക്കീലിനോട് അതൊക്കെ തന്നോട് മാത്രം പറയാനുള്ള കാര്യങ്ങളാണ് എന്ന് വക്കീലിനോട് പറയുന്ന മുത്തശ്ശിനോട് അതെന്താ ഇങ്ങനെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ നിങ്ങളോട് ഇതേപ്പറ്റി പറയാം, നാളെ പറയാം, ഞാൻ ചെയ്യുന്നത് ഒക്കെ നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാകും, നിങ്ങൾക്കുള്ള നന്മയ്ക്ക് മുന്നിൽ കാണാതെ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്ന മൂർത്തി സാറിനോട് എങ്കിലും അച്ഛാ അത് എന്താണെന്ന് ഞങ്ങളോട് കൂടെ പറഞ്ഞുകൂടെ അച്ഛാ എന്ന് ചോദിക്കുന്ന അനിയുടെ അമ്മയോട് നാളെ പറയാം എന്ന് പറഞ്ഞില്ലേ എന്ന് ശാസനയോട് പറഞ്ഞ ശേഷം പിന്നെ എന്തിനാ ഇങ്ങനെ തിടുക്കം കൂട്ടുന്നത് എന്ന് ചോദിച്ച ശേഷം വക്കീലേ വാ എന്ന് പറഞ്ഞ് വക്കീലിനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് മൂർത്തി സാറ്. ശേഷം അവിടെ നിൽക്കുന്ന മുത്തശ്ശിയോട് അമ്മയോട് വക്കീൽ വരുന്നതിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ജയനോട് ഇല്ലടാ, ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ഇന്ന് ഉണ്ട് എന്ന് ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു, അത് എന്താണെന്ന് എന്നോട് പോലും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ അച്ഛന് രോഗം വന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തീർത്ത് വയ്ക്കണം എന്ന് തോന്നിക്കാണും, പിന്നെ വീട്ടിനകത്ത് എപ്പോഴും അടിയും വഴക്കുമല്ലേ എന്ന് ഒന്നും അറിയാത്ത പോലെ പറയുന്ന ജലജയോട് നീ അടിയും നീ എന്താ ഈ പറഞ്ഞു വരുന്നേ എന്ന് മുത്തശ്ശി ദേഷ്യം അടക്ക വയ്യാതെ ചോദിക്കുന്ന മുത്തശ്ശിയോട് ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, അച്ഛന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറയുന്ന ജലജ. ശേഷം നാളെ രാവിലെ തന്നെ വക്കീൽ വരണം എന്നും ഒന്നും വെച്ച് താമസിപ്പിക്കുന്നതിൽ അർത്ഥമില്ല അതുകൊണ്ടാ എന്ന് പറയുന്ന മുത്തശ്ശനോട് ഞാൻ എത്തിക്കോളാം സാർ എന്ന് പറയുന്ന വക്കീലിനോട് ഇതിനിടയിൽ നമ്മൾ തമ്മിൽ എന്താ ചർച്ച ചെയ്തത് എന്ന് പലരും വിളിച്ച് ചോദിക്കും. എൻ്റെ മക്കളും കൊച്ചുമക്കളും അങ്ങനെ ചോദിക്കില്ല, പക്ഷേ അറിയാൻ ആകാംക്ഷയുള്ള ചിലരുണ്ട്, അവർ ചിലപ്പോൾ വിളിച്ചെന്ന് ചോദിച്ചെന്നിരിക്കും. ആരോടും ഒന്നും പറയണ്ട, നാളെ രാവിലെ എല്ലാവരും എല്ലാം അറിഞ്ഞാൽ മതി എന്ന് പറയുന്ന മൂർത്തി സാറിനോട് അത്രേ ഉള്ളൂ സാർ, എൻ്റെ നാവിൽ നിന്നും ഒന്നും പുറത്തു പോകില്ല, അത് ഞാൻ ഗ്യാരണ്ടി എന്ന് പറയുന്ന വക്കീലിനോട് ജീവിതത്തിന്റെ അവസാന നാളുകളിൽ എന്ത് എത്തുമ്പോഴാണ് നമ്മൾ പലതും ചെയ്തു വെക്കണം, അത്രേ ഉള്ളൂ എന്ന് പറയുന്ന മുത്തശ്ശനോട് ശരി സാർ, അപ്പോൾ നാളെ രാവിലെ തന്നെ എത്താം എന്ന് പറയുകയാണ് വക്കീൽ. ശേഷം സ്വത്തൊക്കെ ഭാഗം വെക്കുന്ന ഭാഗം വെച്ചിട്ട് അച്ഛന് എന്തെങ്കിലും സംസാരിച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ച് കഴിഞ്ഞിട്ട് അച്ഛന് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എന്തായാലും ഞാൻ പരാതി പറഞ്ഞത് ഏറ്റു എന്നാ തോന്നുന്നത് എന്ന് മനസ്സിൽ പറയുകയാണ് ജലജ. ശേഷം മൂന്ന് കൊച്ചുമക്കൾക്കും ഉത്തരവാദിത്തങ്ങൾ പകർന്നു നൽകണം എന്ന് ഒക്കെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പക്ഷേ ആദർശിനല്ലാതെ മറ്റു രണ്ടു പേർക്കും പക്വത എത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു എന്ന് മുത്തശ്ശി പറയുമ്പോൾ അനിയുടെ കാര്യത്തിൽ അത് ശരിയാ, അവന്റെ കളിച്ച് രസിച്ച് ഒക്കെ നടക്കുക, കുട്ടികൾ കളി ഇതുവരെ മാറിയിട്ടില്ല. അതുപോലെയല്ല അബിയുടെ കാര്യം, അവൻ രണ്ട് മൂന്ന് ബ്രാഞ്ചൊക്കെ നോക്കി നടത്തിയിരുന്നതല്ലേ എന്ന് ചോദിക്കുന്ന ജലജയോട് നോക്കിയതിന്റെ കഥയൊന്നും പറയണ്ട, അങ്ങനെ അവന്റെ നോട്ടക്കൂടുതൽ കൊണ്ട് അവൻ ഇപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ആയത്, വിശ്വസിച്ച് എന്താ അനിയെ ഏൽപ്പിക്കാം, എന്നാൽ അബിയുടെ കാര്യത്തിൽ അത് പറ്റില്ല, അവന് മാന്യമായിട്ട് ജോലി ചെയ്യാൻ അറിയില്ല, തിരിമറി നടത്താനേ അറിയൂ എന്ന് അതേ നാണയത്തിൽ മറുപടി പറയുന്ന ദേവയാനിയോട് അങ്ങനെ അവനെ ഇടിച്ചു താക്കേണ്ട ഏടത്തി എന്ന ദേഷ്യം അടക്ക വയ്യാതെ പറയുന്ന ജലജയോട് ദേവയാനി അവൻ ദേവയാനി അവനെ ഇടിച്ചു താഴ്ത്തിയിട്ടൊന്നുമില്ല, പിന്നെ സത്യം പറയാതിരിക്കാൻ പറ്റുമോ എന്ന് ജയനും ചോദിക്കുമ്പോൾ എല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ അച്ഛൻ കൈമാറ്റം നടത്തിയാൽ മതിയായിരുന്നു എന്ന് ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്. അവിടേക്ക് വരികയാണ് മൂർത്തി സാറും വക്കീലും. അവരെ കണ്ട് എഴുന്നേൽക്കുകയാണ് എല്ലാവരും. ആ അവിടെ വന്നുകൊണ്ട് എല്ലാം ശരി വക്കീലെ, അപ്പോൾ നാളെ കാണാം എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ വക്കീൽ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം എല്ലാവർക്കും ആകാംക്ഷ കൊണ്ട് എന്താ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നറിയാൻ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അതിന് ഒരു ദിവസം കൂടി ക്ഷമിച്ചുകൂടെടോ എന്ന് തിരിച്ച് മുത്തശ്ശൻ പറയുന്നത് കേട്ട് അച്ഛൻ എടിപിടിന്ന് ഒന്നും ചെയ്യേണ്ട അച്ഛ, വക്കീലിനെയൊക്കെ വിളിച്ചു വരുത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സംശയമൊക്കെ മനസ്സിൽ ഉരുണ്ടുകൂടി ഞങ്ങൾക്ക്. അപ്പോൾ ഒപ്പം അച്ഛൻ ഇനിയും ഒരുപാട് കാലം ജീവിച്ചിരിക്കണം, അതുകൊണ്ട് കടുത്ത തീരുമാനങ്ങൾ ഒന്നും എടുക്കല്ലേ എന്ന് നിശ നിഷ്കളങ്ക അഭിനയിച്ച് പറയുകയാണ് ജലജ. അത് കേട്ട് ചിലർ സംസാരിക്കുമ്പോൾ വാക്കുകൾ ഹൃദയത്തിൽ നിന്നും ആയിരിക്കും വരുന്നത്, അവരുടെ വേദന പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, അത്തരംകാർ ഒന്നും സംസാരിക്കണമെന്നും ഇല്ല എന്ന് ചോദ്യവുമില്ല. അവർ അകലെ നിന്നാലും അരികിൽ നിന്നാലും ഹൃദയത്തിന്റെ ഒരു ഭാഷയുണ്ട്, അത് തീവ്രമായ ഒരു ഭാഷയാണ്. പലതും പലരും പലതും വെട്ടിപ്പിടിക്കുമ്പോൾ അവർക്ക് വേണ്ടത് മറ്റുള്ളവരുടെ കരുതലും സ്നേഹവും മാത്രമാണ്. അത് കിട്ടാൻ വേണ്ടി ചുറ്റിനും പരതി നോക്കുന്ന പലരും ഈ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞ് നയനയെ നോക്കിയ ശേഷം അതൊക്കെ എനിക്കറിയാം, നാളെ എനിക്ക് എന്ത് സംഭവിച്ചാലും വാർദ്ധക്യത്തിൽ ഓർമ്മക്കുറവ് പിശകായിട്ടല്ല ഞാൻ പോകുന്നത്, എല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് എന്ന് പറഞ്ഞ് നയനയുടെ അടുത്തേക്ക് ചെല്ലുന്ന മൂർത്തി സാറിനെ കണ്ട് ഇനി ഇവളുടെ പേരിൽ കിളവൻ എല്ലാം എഴുതി വെക്കുമോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് ജലജ. ശേഷം നയനയുടെ അടുത്തേക്ക് ചെന്ന് ഇവളുടെ തലയിൽ അവളുടെ തലയിൽ തടവുകയാണ് മുത്തശ്ശൻ. ശേഷം അനിയുമായുള്ള ശേഷം അന അനിയുമായുള്ള പഴയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് നന്ദു. അതേസമയം അനന്തപുരിയിൽ അനിയും അതേപ്പറ്റി തന്നെ ആലോചിക്കുകയാണ്. രണ്ടാളും വിഷമിച്ചിരിക്കുകയാണ്. അനി ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുകയാണ്. കോള് ചെല്ലുന്നത് കണ്ട് അത് കട്ട് ചെയ്ത് കളയുകയാണ് നന്ദു. അത് കണ്ട് നന്ദു വലിയ പ്രതിഷേധത്തിലാണ്. എൻ്റെ മനസ്സവൾ മനസ്സിലാക്കുന്നില്ല. അനാമികയെ വന്ന് എന്ന ഒരുത്തി എൻ്റെ ജീവിതത്തിൽ ആരാധികയായി വന്ന് ഈ തറവാട്ടിലേക്ക് ഇടിച്ചു കയറുകയോ എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയായിപ്പോയി എന്ന് ആകെ ധർമ്മസങ്കടത്തിൽ പിന്നെയും നന്ദുവിനെ വിളിക്കുകയാണ് അനി. അത് കണ്ട് കോള് നന്ദു കട്ടാക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നന്ദുട്ടാ വാ വന്ന് എന്തെങ്കിലും കഴിക്കുക എന്ന് പറഞ്ഞ് വിളിക്കുന്ന കനകയോട് എനിക്കൊന്നും വേണ്ടമേ എന്ന് പറയുകയാണ് നന്ദു. അത് കേട്ട് അതെന്താ നിനക്കൊന്നും വേണ്ടാത്തത് എന്ന് ചോദിക്കുന്ന കനകയോട് നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്ന ശേഷം നിനക്കിത് എന്ത് പറ്റി കൂട്ടാ എന്ന് ചോദിക്കുകയാണ് കനക. എനിക്ക് എനിക്കെന്തോ വിശപ്പില്ല അതുകൊണ്ടാ അമ്മേ എന്ന് പറയുകയാണ് നന്ദു. അത് കേട്ട് അത്യാവശ്യം എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ വീട്ടിൽ സാധാരണ ഏറ്റവും കൂടുതൽ വിശപ്പുള്ളത് നിനക്കാ, എന്നിട്ട് ഇപ്പോൾ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്ന കനകയോട് അതിപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് പറയുന്ന നന്ദുവിനോട് അതുകൊണ്ട് ഒന്നുമല്ല, നിനക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, എന്തോ സംഭവിച്ചിട്ടുമുണ്ട്, എന്താ എന്ന് കനക ചോദിക്കുമ്പോൾ ഒന്നും ഞെട്ടുകയാണ് നന്ദു. പെട്ടെന്ന് അത് മറച്ചു വെച്ചിട്ട് അമ്മ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇനി അതിന്റെ പേരിൽ വെറുതെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാതെ അമ്മ പോയേ എന്ന് നന്ദു പറയുമ്പോൾ ഈ പ്രായത്തിൽ മക്കൾ വിഷാദ രോഗത്തിന് അടിമപ്പെടുമ്പോഴാണ് അമ്മമാർക്ക് നെഞ്ച് ഒന്ന് പാളും. കാരണം അങ്ങനെ ഒരു പ്രായമാണ് ഇത്. നിന്റെ ചേച്ചിമാരെയൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാണാനുള്ള കൊള്ളാമെന്നതും കാശുള്ളതുമായുള്ള പയ്യന്മാരെ നോക്കി പ്രേമിക്കണം എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ അതൊക്കെ അബദ്ധമായി പോയി എന്ന് അമ്മയ്ക്ക് മനസ്സിലായി തുടങ്ങി. ഇനി നമ്മുടെ കുടുംബത്തിൽ യോജിച്ച ഒരു പയ്യനെ കണ്ടുപിടിക്കണം എന്നേ അമ്മയ്ക്കുള്ളൂ. അതിപ്പോൾ അതിനിപ്പോൾ അത്യാഗ്രഹം ഒന്നും അമ്മയ്ക്കില്ല. അതിന് അനുഭവ അതിനുള്ള അല്ലേ മോളെ നമ്മൾ ഓരോന്നും പഠിക്കുന്നത് അനുഭവങ്ങളിലൂടെയല്ലേ. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ആരെങ്കിലും മനസ്സിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നിലവാരത്തിന് ഒത്തവർ ആയിരിക്കണം, നമ്മളെക്കാട്ടിൽ കൂടുതൽ വേണ്ട കുറവും വേണ്ട എന്ന് പറയുന്ന കനകയോട് ഞാൻ അങ്ങനെ ആരെയും മനസ്സിൽ കയറ്റി വെച്ചിട്ടില്ല എന്ന് പറയുന്ന നന്ദുവിനോട് എന്ന് എൻ്റെ മോള് തറപ്പിച്ച് പറഞ്ഞാലും അമ്മയ്ക്ക് അറിയാം നന്ദൂട്ടൻ്റെ മാറ്റമൊക്കെ. ആ എന്നാൽ അതിനെപ്പറ്റി ഞാൻ ഗോവിന്ദേട്ടനോട് പറഞ്ഞിട്ടില്ല, നയനമോളോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന കനകയോട് ദേ അമ്മ വെറുതെ മനസ്സിൽ തോന്നുന്നത് ഒന്നും അവരോട് പറയാൻ നിൽക്കണ്ട, എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഒരു കുഴപ്പവുമില്ല എന്ന് നന്ദു തിരിച്ചു പറയുമ്പോൾ ദേ നന്ദൂട്ടനെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം കാണുന്നുണ്ടല്ലോ, ഷോ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അവരുടെ അനന്തപുരിയിലെ ജീവിതം. ഏത് നിമിഷവും ഈ വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുക രണ്ടു പേർക്കും വന്ന് കയറാൻ. കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ ഒരു ഗതി പെൺകുട്ടികൾക്കുണ്ടാകുന്നത് അവരുടെ അച്ഛനമ്മമാരെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും കഴിഞ്ഞ് കണ്ടറിഞ്ഞ് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് പോവുകയാണ് കനക. ശേഷം എൻ്റെ കോൾ കണ്ടാൽ ഉറപ്പായിട്ടും എടുക്കേണ്ടത് അല്ലെങ്കിൽ തിരിച്ചു വിളിക്കേണ്ടത്. ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് അതൊന്നും ഉണ്ടാകുന്നില്ല. ഇനിയിപ്പോൾ വളകാപ്പിന്റെ അന്ന് അത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് എൻ്റെ ആഗ്രഹം ഇവിടെ ഉള്ളവരോട് പറയാനും പറ്റില്ല. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആദർശേട്ടൻ പോലും എന്നെ തള്ളി പറഞ്ഞു എന്ന് വരാം. വല്യമ്മയുടെ അങ്ങനെ തന്നെ. അതിനൊക്കെ അനാമികയുമായിട്ടുള്ള കല്യാണം എങ്ങനെയെങ്കിലും നീട്ടി വെക്കാമെന്നേ ഉള്ളൂ, അല്ലാതെ അതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അബിയെ പോലെ കള്ളത്തരങ്ങൾ കാണിക്കാനും പറ്റില്ല എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് അനി. ശേഷം പിറ്റേ ദിവസം അനന്തപുരിയിൽ എല്ലാവർക്കുമുള്ള ചായയുമായി വന്ന് ചായ കൊടുക്കുകയാണ് നയന. അപ്പോൾ അവിടേക്ക് വരികയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. നയന അവർക്ക് ചായ കൊടുക്കുകയാണ്. ശേഷം എല്ലാവരും ആകാംക്ഷയിൽ ആയിരിക്കുക. അച്ഛൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇതേവരെ പറഞ്ഞില്ലല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ എങ്കിലും അതിനൊരു സൂചന നൽകിയിരുന്നു എന്ന് പറയുകയാണ് ജയൻ. അപ്പോൾ അവിടേക്ക് വരികയാണ് വക്കീൽ. വക്കീലിനെ കണ്ട് ആ അതേ അയാൾ എത്തിയല്ലോ എന്ന് പറയുകയാണ് മുത്തശ്ശൻ. ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞു വരുന്ന വക്കീലിനോട് ഇരിക്കാൻ പറഞ്ഞ ശേഷം മുത്തശ്ശൻ ശേഷം എല്ലാവരോടുമായി ഇനിയിപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റും, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അത് മാത്രം പറയണ്ട, ഇന്നലെ സംസാരിച്ചപ്പോഴും ഇതുപോലെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഓരോന്ന് പറഞ്ഞിരുന്നു എന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ അതെ അച്ഛൻ മരണത്തെപ്പറ്റി ഒന്നും പറയണ്ട എന്ന് ദേവയാനി പറയണം. ഇത് കേട്ട് എന്തായാലും എല്ലാവരും അതിന് കീഴടങ്ങിയേ പറ്റൂ, അതിനു മുമ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
കടമകളുമുണ്ട്. അതിനാ വക്കീലിനെ വിളിച്ചത് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ തിടുക്കത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യം എന്താ അച്ഛാ എന്ന് ചോദിക്കുന്ന ജയനോട് പിന്നീട് മക്കൾ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെക്കുകയാണ് വേണ്ടത്. അതിനു മുമ്പ് തന്നെ ഞാൻ അതേപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്. ഇനി അത് വച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ ശേഷം വക്കീലിനോട് വക്കീലെ അതിങ്ങ് താ എന്ന് പറഞ്ഞ് വക്കീൽ കൊണ്ടുവന്ന ഫയൽ വാങ്ങി തുറന്നു നോക്കുമ്പോൾ ആ ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുക, എന്തായിരിക്കും എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് ജലജ. ശേഷം എന്നോട് ആദർശിനോടുമൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്താൽ പോരായിരുന്നു അച്ഛാ എന്ന് ചോദിക്കുന്ന ജയനോട് നിങ്ങളോട് ആലോചിച്ചാൽ നിങ്ങൾ ഇത് സമ്മതിക്കില്ലായിരുന്നു സമ്മതിക്കുമായിരുന്നു എന്ന് ചോദിക്കുന്ന മൂർത്തി സാറിനോട് എന്നാലും എടിപിടിയെന്ന് ഒന്നും വേണ്ടായിരുന്നു അച്ഛാ എന്ന് അനിയുടെ അമ്മ പറയുമ്പോൾ തൻ്റെ അഭിപ്രായം എന്താ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് മുത്തശ്ശിയോട് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ഇതിനകത്ത് പ്രത്യേകം അഭിപ്രായമൊന്നുമില്ല, എല്ലാവരും പല വഴിക്ക് പോകുന്നതിൽ നല്ല വിഷമമുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അവിടേക്ക് ആദർശ് വരികയാണ്. ആ ആദർശിനെ കണ്ട് ആദർശ മോനും എത്തിയല്ലോ എന്ന് പറഞ്ഞാൽ ആ മോനെ ദാ ഈ വിൽപ്പത്രം റെഡി ആയിട്ടുണ്ട്, ഇനി എന്താണ് എല്ലാവർക്കും കൊടുക്കാനുള്ളത് എന്ന് മോൻ തന്നെ വായിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് ആ വിൽപ്പത്രം ആദർശിനെ ഏൽപ്പിക്കുകയാണ് മുത്തശ്ശൻ. ശേഷം അത് വാങ്ങി നോക്കുന്ന ആദർശിനോട് സങ്കടം സഹിക്ക വയ്യാതെ തറവാട് വെട്ടിമുറിക്കുന്ന പോവുകയാണ് മോനെ, ആരോടും ഒരു വാക്കുപോലും ചോദിക്കാതെ എന്ന് ആകെ തകർന്ന് ജയൻ പറയുമ്പോൾ തറവാട്ടിലെ കാരണവന്മാർ ചെയ്യുന്നത് താഴെയുള്ളവർ അനുസരിക്കുന്നത് നമ്മുടെ രീതി, അല്ലാതെ അതിനെ ചോദ്യം ചെയ്യുന്നതിനെ അല്ല എന്ന് മുത്തശ്ശൻ പറയാം. എന്നാൽ ഇതൊക്കെ കണ്ട് ആകെ സന്തോഷം മനസ്സിൽ അടക്കി എന്തായാലും സ്വത്തുക്കൾ ഭാഗം വയ്ക്കുമ്പോൾ അച്ഛൻ പക്ഷാഘാതം കാണിക്കില്ല, ഇനി വേണം എനിക്കും എൻ്റെ മക്കൾക്കും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ എന്ന് മനസ്സിൽ കരുതുകയാണ് ജലജ. ശേഷം ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ആദർശനോട് മോനെ എന്താ ഇത് വായിക്കാത്തത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ എന്നോട് സാർ പറഞ്ഞത് ഞാൻ ചെയ്തു എന്ന് വക്കീൽ പറയുകയാണ്. അത് കേട്ട് ആദർശ് ആ വിൽപ്പത്രം വലിച്ചു കീറുകയാണ്. ആദർശ് അത് വലിച്ചു കീറുന്ന കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ജലജ. ജലജ കണ്ടുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. Thank you for watching.